ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടി മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന, നിയന്ത്രണരഹിതമായ, പലപ്പോഴും അത് പോലീസ് എത്തേണ്ടി വരുന്ന തിരക്ക് മൂലം പോലീസ് എത്തേണ്ടി വരുന്ന ഒരു ബ്രാൻഡഡ് ബ്രോസ്റ്റ് ചിക്കനെ പറ്റി കേട്ടിട്ടുണ്ടോ? പുറം രാജ്യങ്ങളിൽ ഉള്ളവർ പോലും അവരുടെ സ്വന്തം നാട്ടിലേക്ക് ഈ ബ്രോസ്റ്റ് ചിക്കൻ കൊണ്ടുവന്നത് കേട്ടിട്ടുണ്ടോ? അതാണ് നമ്മുടെ സൗദി അറേബ്യയിലെ albaik broast chicken. 1974 Saudi അറേബ്യയിലെ ജിദ്ദയിലെ ഒരു ചെറിയ കടയായി ആരംഭിച്ച albaik ന്യൂ ഇന്ന് സൗദിയിൽ മാത്രം 224 സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളുണ്ട്. എങ്ങനെയാണ് albaik ഇത്രയും മാത്രം പ്രശസ്തമായത്? എന്താണ് അൽബൈക്കിന്റെ ചരിത്രം? പലസ്തീനിൽ നിന്ന് സൗദിയിലേക്കുള്ള കുടിയേറിയ പിന്നീട് സൗദി പൗരത്വം നേടിയ ഷക്കൂർ അബു ഗസല്ല എന്ന വ്യക്തിയാണ് അൽബൈക്കിന്റെ സ്ഥാപകൻ. സൗദി ആരംകോയിൽ ഉദ്യോഗസ്ഥനായിരുന്നു ഷക്കൂർ. 1974 ജിദ്ദയിലെ എയർപോർട്ട് റോഡിൽ ആണ് അന്ന് സൗദിയിലെ ആദ്യത്തെ ബ്രോസ്റ്റ് ചിക്കൻ കട തുറക്കുന്നത്. അതിന് ബ്രോസ്റ്റഡ് റെസ്റ്റോറന്റ് എന്ന തന്നെയായിരുന്നു പേര്. ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, കട തുടങ്ങി 2 വർഷത്തിനു ശേഷം തന്റെ 48-ാം വയസ്സിൽ ഷക്കൂർ മരണപ്പെട്ടു. മരിക്കുന്ന സമയത്ത് ഷക്കൂറിന് 2 ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. 22 വയസ്സുള്ള ഇഹ്സാനും 20-കാരനായ റാമിയും. ഇഹ്സാൻ അന്ന് സിവിൽ എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. റാമി അമേരിക്കയിൽ സിവിൽ എഞ്ചിനീയർ പഠിക്കുകയും ചെയ്യുന്നു. രണ്ടുപേരും പഠിക്കാൻ മിടുക്കരായ എഞ്ചിനീയറിംഗ് രംഗത്ത് ശോഭിക്കാൻ കഴിവുള്ള സ്മാർട്ടായ 2 യുവാക്കളായിരുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും അവർ പഠിച്ച തൊഴിൽ തന്നെ പിന്തുടരാതെ പിതാവ് തുടങ്ങിവെച്ച ബിസിനസ് ഏറ്റെടുക്കാൻ സന്നദ്ധരായി. പക്ഷെ കാര്യങ്ങൾ അവർ വിചാരിച്ച പോലെ എളുപ്പമായിരുന്നില്ല. എന്ന് മാത്രമല്ല, വളരെ ദുഷ്കരമായിരുന്നു. ബിസിനസ് തുടങ്ങാൻ വേണ്ടി പിതാവ് ഏതാണ്ട് 1.8 മില്യൺ സൗദി റിയാലിന്റെ കടം ഉണ്ടാക്കി വെച്ചിരുന്നു. അങ്ങനെ ഈ സഹോദരങ്ങൾ കുടുംബങ്ങൾ സ്വത്തിന്റെ ഭൂരിഭാഗവും വിറ്റു ആദ്യം ആ കടങ്ങൾ വീട്ടി. ബാക്കി പണം കൊണ്ട് മരണസമയത്ത് താൽക്കാലികമായി പൂട്ടിയ കട ആരംഭിക്കുകയും ചെയ്തു. ഇഹ്സാൻ കടയുടെ ഓപ്പറേഷൻ വിഭാഗം നോക്കുകയും റാമി കുക്കിംഗ്, സപ്ലയർ തൊട്ട് ക്ലീനിംഗ് വരെയുള്ള ബാക്കി സകല കാര്യങ്ങളും മേൽനോട്ടം നടത്തുകയും ചെയ്തു. എങ്കിലും ആ സമയം ആയപ്പോഴേക്കും ഏതാണ്ട് 400ഓളം ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റുകൾ ജിദ്ദയിൽ തുറക്കപ്പെടുകയും ഈ രംഗത്ത് നല്ല മത്സരം വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യലായി ചെയ്തില്ല എങ്കിൽ ഞങ്ങളുടെ ഈ ഒരു ചെറിയ ബ്രോസ്റ്റ് ചിക്കൻ കട ദീർഘകാലം നടത്തിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് ആദ്യം തന്നെ കുറച്ച് വർഷം കൊണ്ട് തന്നെ ഈ സഹോദരങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ഇഹ്സാൻ ഫുഡ് ടെക്നോളജിയെക്കുറിച്ചും കൂടുതൽ പഠിക്കാൻ വേണ്ടി കട റാമിയെ ഏൽപ്പിച്ച് ഫ്രാൻസിലേക്ക് പോയി. ശേഷം 1984 ഇഹ്സാൻ സൗദിയിലേക്ക് തിരിച്ചു വരുന്നത്. ഇഹ്സാൻ വന്നത് വെറും കൈയോടെ ആയിരുന്നില്ല. ഇന്നും albaik ഉപയോഗിക്കുന്ന 18 മസാലകൾ അടങ്ങിയ ആ രഹസ്യ ബ്രോസ്റ്റ് മസാലയുടെ രുചിക്കൂട്ടും കൊണ്ടായിരുന്നു.
പിന്നീടുള്ള 3 വർഷം ഈ സഹോദരങ്ങൾ വൈകുന്നേരങ്ങളിൽ ഒരു അജ്ഞാത സ്ഥലങ്ങൾ വെച്ച് ഈ മസാലക്കൂട്ടുണ്ടാക്കി അത് കടയിലേക്ക് കൊണ്ടുവരുന്ന രീതിയായിരുന്നു അവലംബിച്ചത്. അത്രയ്ക്ക് രഹസ്യമായത് അവർ ഈ രുചിക്കൂട്ടിനെ സംരക്ഷിച്ചത്. എന്തായാലും പുതിയ ബ്രോസ്റ്റിന് ആവശ്യക്കാർ കൂടാൻ തുടങ്ങി. അങ്ങനെ 3 വർഷങ്ങൾക്ക് ശേഷം ഇവർ സ്വന്തം കടയ്ക്ക് albaik എന്ന പേര് നൽകുകയും albaik എന്നാൽ തുർക്കിഷ് ഭാഷയിൽ വിശിഷ്ടമായ ഒന്ന് എന്നാണ് അർത്ഥം. 2 വർഷങ്ങൾക്ക് സൗദി ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം albaik മക്കയിൽ ഹജ്ജ് സീസൺ തീർത്ഥാടകർക്ക് വേണ്ടി താത്കാലിക റെസ്റ്റോറന്റുകൾ തുടങ്ങി. അതോടെ albaik തന്റെ തലവര മാറി. ദിനേന 2 ലക്ഷം ഓർഡറുകൾ ഒക്കെയാണ് ഹജ്ജ് സീസണിൽ albaik അവരുടെ മക്ക ഔട്ട്ലെറ്റിൽ നിന്ന് വിറ്റത്. അതോടെ മദീനയിലേക്കും albaik എത്തി. ഹജ്ജ് ഉംറ കഴിഞ്ഞു വരുന്ന തീർത്ഥാടകർ albaik കഴിക്കുക എന്നത് ഒരു ചടങ്ങായി തന്നെ മാറുകയുണ്ടായി. അതോടെ സൗദിയിലെ ഏറ്റവും തിരക്കുള്ള ഫാസ്റ്റ് ഫുഡ് കടയായി albaik മാറി. ആ കാലത്ത് സൗദിയിലെ തലസ്ഥാനമായ റിയാദിൽ നിന്നും ആൾക്കാർ 9 മണിക്കൂർ യാത്ര ചെയ്ത് ജിദ്ദയിൽ പോയി albaik വാങ്ങി അത് തിരിച്ച് റിയാദിൽ കൊണ്ടുവന്ന് കൊള്ള പൈസയ്ക്ക് വിൽക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിരുന്നു. 2016 മാത്രമാണ് റിയാദിലേക്ക് പോലും albaik വരുന്നത്. അതുവരെ ജിദ്ദ, മക്ക, മദീന ഒക്കെ മാത്രമായിരുന്നു അവരുടെ ബിസിനസ്. ഇന്തോനേഷ്യ, ഫിലിപ്പീൻസ് തുടങ്ങി പല രാജ്യക്കാരും ഉംറ ചെയ്യാൻ വരുന്ന അവസരങ്ങൾ albaik വാങ്ങി അവരുടെ നാട്ടിലേക്ക് വരെ കൊണ്ടുപോയിരുന്നു. എന്തായാലും albaik ഇന്ന് 3.2 മില്യൺ US ഡോളറിന്റെ ആസ്തിയുള്ള കമ്പനിയാണ്. സൗദി പുറമെ UAE, Bahrain എന്നിവിടങ്ങളിൽ albaik open ചെയ്തു. ഖത്തർ ലോകകപ്പ് സമയത്ത് ഖത്തറിൽ മൊബൈൽ റെസ്റ്റോറന്റുകൾ albaik തുറന്നിരുന്നു. മറ്റൊരു കാര്യം, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ albaik നടത്തുന്നുണ്ട്. albaik സ്ഥാപനമായ ഷക്കൂറിന്റെ കാലം തൊട്ട് ഇവർ ഒരു ബില്ലിൽ നിന്ന് ഒരു സൗദി റിയാൽ ചാരിറ്റിയായി നൽകുന്നുണ്ട്. അതിനും അവർ നിർത്താതെ ചെയ്തു പോരുന്നു. കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ സമയത്ത് ദിനേന 10,000 ഫുഡ് പാക്കുകൾ albaik വിതരണം ചെയ്തിരുന്നു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അൽബേക്കിന്റെ ചിക്കൻ?